തൃശൂർ മൃഗശാലയിലെ കടുവ ചത്തു. ഹൃഷിരാജ് എന്ന കടുവയെ ഇന്നലെ രാത്രിയോടെയാണ് ചത്ത നിലയിൽ കണ്ടെത്തിയത്. കടുവയ്ക്ക് 3 മാസത്തോളമായി പ്രത്യേക പരിചരണം നൽകി വരികയായിരുന്നു. തീർത്തും ചലനശേഷിയില്ലാത്ത കടുവയ്ക്ക് നേരിട്ട് വായിൽ ഭക്ഷണം വെച്ചു കൊടുത്ത് ഫീഡിംഗ് നടത്തുകയായിരുന്നു. ഇന്നലെയോടെ ഭക്ഷണം കഴിക്കാതിരുന്ന കടുവ രാത്രിയോടുകൂടി ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയുടെ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി മറ്റ് നടപടികൾ സ്വീകരിക്കുമെന്ന് മൃഗശാല സൂപ്രണ്ട് അനിൽ പറഞ്ഞു.
14/7/2015 കാട്ടിക്കുളം, വയനാട്ടിലെ കാട്ടിക്കുളം എന്ന സ്ഥലത്ത് വെച്ച് പിടികൂടിയ കടുവയായിരുന്നു ഇവിടെ കൊണ്ടുവന്നത്. 10 വർഷം അതിനുശേഷം കഴിഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഉദ്ദേശം 25 വർഷം അതിന് പ്രായമുണ്ടായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളായി അത് കുറച്ചു കാലം സന്ദർശകരെ കാണിക്കാതെ മാറ്റി മറ്റൊരു കൂട്ടിൽ അതിന് വേണ്ട ചികിത്സ ഏർപ്പെടുത്തി വരികയായിരുന്നു. ശരീരമൊന്നും അനക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഒരു പാലിയേറ്റീവ് കെയർ നൽകുന്ന രീതിയിലായിരുന്നു അതിൻ്റെ കീപ്പർ അതിനെ പരിചരിച്ചത്. കടുവയുടെ വായിൽ ഭക്ഷണം വെച്ച് കൊടുക്കേണ്ട അവസ്ഥയും അതുപോലെ വെള്ളം സിറിഞ്ചിലും അതുപോലെ പിന്നെ ചെറിയ ട്യൂബിലുമാക്കിയാണ് അതിന് അവസാന നാളുകളിൽ കൊടുത്തത്.